ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ തയ്യലറിയാവുന്ന ആളുകൾക്ക് മിക്ക ആളുകൾക്കും അറിയാത്തൊരു ചെറിയ കാര്യമാണ് കേട്ടോ. ശരിയായ രീതിയിൽ ഒരു കാര്യം ചെയ്യേണ്ടത് ശരിയായ രീതിയിൽ ചെയ്യണമെന്ന് അറിയില്ല എന്നുള്ളൊരു കാര്യങ്ങളുണ്ട്. ആ ഒരു പോയിന്റാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ടിപ്പായിട്ട് തരുന്നത് കേട്ടോ. കുറേ പേരെ കയ്യിലുണ്ട്, പക്ഷെ എന്നാലും അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ അറിയാത്തവരാണ് കൂടുതലും പേരും. മിക്ക ചിലവർക്ക് മാത്രമാണ് നല്ല രീതിയിൽ ഇത് ഉപയോഗിക്കാൻ അറിയുള്ളൂ. അപ്പോൾ ആ ഒരു ടിപ്പാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ subscribe ചെയ്യുക, ഒപ്പം തന്നെ ഒരു like കൂടി ചെയ്യാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയ ഒരു കമൻറ്റും കൂടി ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഒരു മെറ്റീരിയൽ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കാണിക്കാം. ഓക്കെ, നമ്മളിപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് സാധാരണ രീതിയിൽ നമുക്ക് ഈ ഒരു സ്റ്റിച്ച് അഴിക്കേണ്ടി വരികയാണെങ്കിൽ നമ്മൾ സാധാരണ രീതിയിൽ എന്താ ചെയ്യുക? സാധാരണ കൂടുതൽ ആളുകൾ എന്താ ചെയ്യാൻ ഞാൻ പറഞ്ഞുതരാം. ഇതിങ്ങനെ വെച്ചിട്ട് ഇവിടെ നിന്നിങ്ങനെ ഇതിങ്ങനെ പൊട്ടിച്ച് ഈ അടുത്തത് പൊട്ടിച്ച് അങ്ങനെ അങ്ങനെ അഴിച്ച് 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 ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഈ ഒരു സംഭവം ഏത് രീതിയിൽ ഉപയോഗിക്കുന്നത്? ഈ ഒരു പോയിന്റ് വെച്ചിട്ട് നമ്മൾ ഇതുപോലെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് അല്ലേ? അപ്പം നമുക്ക് ഒരുപാട് ടൈം വേസ്റ്റ് ആവും, കുറേ നേരം പിടിക്കും, പിന്നെ നമുക്കത് സ്ട്രഗിളായിട്ട് വരും. ചിലത് വളരെ ചെറിയ കാണിയാണെങ്കിൽ ഇത് പിന്നെ ഇത് അത്യാവശ്യം ഒരു ഇടത്തരം രീതിയിലുള്ള കാണിയാണ്, അപ്പോൾ ഒക്കെ നമുക്കിതിങ്ങനെ അഴിക്കാൻ എളുപ്പമുണ്ട്. ഓക്കെ, അതേസമയം ചെറിയ കാണിയാണെങ്കിൽ കുറേ നേരം എടുക്കേണ്ടി വരും. അപ്പോൾ അത് ശരിയായ രീതിയിൽ എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പോയിന്റിൽ ഒരു റെഡ് കളറിലൊരു സംഭവം, ഈ ഒരു സംഭവം നമ്മൾ എങ്ങനെ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴേക്ക് വരുന്ന രീതിയിൽ വേണം വെക്കാൻ. അതായത് നമ്മളിപ്പോൾ ഇങ്ങനെയാണ് നമ്മളിത് ഓരോ പോയിന്റായിട്ട് അഴിച്ചത്, ഇങ്ങനെയാണ് അഴിച്ചത്. റെഡ് കളറിൻ്റെ ഭാഗം ഈ ഒരു ഒരു ബോള് നമ്മൾ മുകളിലോട്ടാണ് വെച്ചത്. ഇത് നമ്മൾ താഴോട്ട് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അതങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെയല്ല അഴിക്കാനായിട്ട് ഇരിക്കേണ്ടത്, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു റെഡിൻ്റെ ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ഈ ബോള്, ഈ ഒരു ബോൾ ഇതിൻ്റെ താഴോട്ടോട്ട് വെച്ചിട്ട് ശേഷം നമ്മൾ ശരിയായ രീതിയിൽ പിടിക്കണം, എല്ലാ ഭാഗവും കറക്റ്റായിട്ട് പിടിക്കണം. അതിന് ശേഷം നമ്മൾ ഇങ്ങനെ ചെറുതായിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് തുണി ഒന്ന് വലിച്ചു കൊടുക്കണം. ഓക്കെ, അതിനുശേഷം ഇങ്ങനെ പതുക്കെ ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ട് ഈ ഒരു ഭാഗത്തൊന്ന് നമ്മൾ അമർത്തി പിടിക്കണം. ഓക്കെ, ഈ തുണിയുടെ ഈ ഭാഗത്ത് അമർത്തി പിടിക്കണം. എന്ന ശേഷം എന്നിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ എടുത്തു കൊടുക്കണം. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ എടുക്കാൻ പറ്റും. കണ്ടോ, തുണി കീറില്ല. കണ്ടോ, അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ബോൾ നിൽക്കുന്നത് കൊണ്ട് താഴെ ഭാഗത്ത് തുണിയൊന്നും കീറില്ല. അതേസമയം നമ്മൾ ഈ ഒരു ബോളിനെ നമ്മൾ മുകളിലോട്ടാക്കി പിടിക്കുകയാണെങ്കിലോ ഈ തുണി കീറും. അത് പറഞ്ഞുതരാം. ഇതിപ്പോൾ നമ്മൾ നേരെ ഓപ്പോസിറ്റ് വേല നമ്മളിത് ഇങ്ങോട്ടേക്ക് പിടിച്ചു എന്ന് വിചാരിക്കും. അപ്പം നമ്മൾ ഇതിനെ ഭാഗത്തുനിന്ന് ഇങ്ങനെ പിടിച്ചാലും തുണി ചിലപ്പോൾ പല ഭാഗത്തുനിന്നും കണ്ടോ ഇത് കിടുക്കിട്ടാൻ പറ്റില്ല. അപ്പോൾ ഇവിടുന്ന് തുണി ഇവിടുന്ന് ഓട്ട ഹോള് വരാൻ തുടങ്ങും, ഹോള് വരാൻ തുടങ്ങും. മനസ്സിലായോ? ഇത് താഴത്തേക്ക് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് തുണി കീറില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രധാന കാര്യം കേട്ടോ. നമ്മളിത് ഈ ഒരു സംഭവം ബോൾ താഴേക്ക് നിർത്തണം. ഇങ്ങനെയാണ് നമ്മളിത് ചെയ്യുന്നതെങ്കിൽ നമ്മൾ താഴേക്ക് നിർത്തണം. ഇത് ഇപ്പുറത്തോട്ട് ചെയ്തിട്ട് ഈ ഒരു ബോൾ മുകളിലോട്ട് വെക്കണമെന്ന് വെച്ചാൽ നമ്മുടെ തുണി പല ഭാഗത്തും കട്ടായി പോകും. ചില ഭാഗങ്ങളിലൊക്കെ കട്ടിങ് വരും, തുണി കീറിപ്പോയിട്ട് വരും നമുക്ക്. അപ്പോൾ ആ ഒരു മെറ്റീരിയൽ തന്നെ നമുക്ക് നഷ്ടമായിട്ട് വരും. അപ്പോൾ ഈ ഒരു പ്രധാന പോയിന്റ് നമുക്ക് കാണിച്ചെന്താണ്. പിന്നെ ഇത് സാധാരണ രീതിയിൽ ഇത് രണ്ട് രീതിയിലുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. ഇതിപ്പോൾ ചെറിയ രീതിയിൽ സ്റ്റിച്ചിങ് ഇടുമ്പോൾ മാത്രം ഇത് ഉപയോഗിക്കുക. ഇത്തിരി കൂടി വലിയ രീതിയിൽ സ്റ്റിച്ചിങ് ഇടുമ്പോൾ കുറച്ചും കൂടി വലിയ ടൂളായി ഇത് ഉപയോഗിക്കുക. ഓക്കെ, ഇത് നല്ല വലുപ്പമല്ലേ കണ്ടോ? അതും ഇതേപോലെ തന്നെയാണ് നമ്മൾ എടുക്കേണ്ടത്. കൂടുതൽ കാണി വലുപ്പത്തിൽ ഇടുകയാണെങ്കിൽ മാത്രം ഈ ഒരു ലെവലിൽ ഉപയോഗിക്കുക, ചെറുതാണെങ്കിൽ മാത്രം ഇത് യൂസ് ചെയ്യുക. ഓക്കെ, കണ്ടില്ലേ? അത്യാവശ്യം വലിപ്പമുണ്ട്, രണ്ടും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട് കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു പോയിന്റ് നമ്മൾ പലപ്പോഴും പല ആളുകളുടെ കയ്യിൽ ഇതുണ്ടെങ്കിലും ഇപ്പോൾ ഇപ്പോൾ കുറേ പുതുതായിട്ട് വരുന്ന എന്താ പറയുക തയ്യൽ പഠിച്ച് വരുന്ന ആളുകൾ ഇതൊക്കെ മേടിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും അവർ ഉപയോഗിക്കുന്ന രീതി തെറ്റായ രീതിയിലാണ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ബോളിനെ അവർ മുകളിലോട്ട് ഇട്ടിട്ടാണ് ആക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പുറത്തിരുന്ന് ഇങ്ങനെ പതിയെ പതിയെ ഇങ്ങനെ ആക്കിയിട്ട് കുറേയധികം നേരം ഇരുന്നിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒരുപാട് സ്ട്രഗിൾ പിടിച്ച സംഭവമാണ്. പിന്നെ നമ്മളിപ്പോൾ ജീൻസിൻ്റെ കഴിക്കുകയാണെങ്കിൽ അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ പോയിന്റ് എങ്ങനെ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നമ്മൾ ഈ ഒരു റെഡിമെയ്ഡ് ജീൻസിൻ്റെ ഒരു ട്രൗസറിൻ്റെ ഒരു ഭാഗം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു ട്രൗസറിൻ്റെ ഭാഗമാണ്, ഇത് റെഡിമെയ്ഡാണ് കേട്ടോ ഡ്രസ്സ്, അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ എടുത്ത് വെച്ചത്. അതൊക്കെ നമുക്ക് അഴിക്കേണ്ടി വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഐഡിയ നമ്മൾ പറഞ്ഞുതരാം. ഇങ്ങനത്തെയൊക്കെ സ്റ്റിച്ച് വരുന്ന രീതിയിൽ വരുമ്പോൾ നമുക്ക് അഴിക്കേണ്ടി വരികയാണെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നമുക്കിപ്പോൾ ഇവിടെ നിന്നാണ് അഴിച്ചു വരേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം മാത്രം നമ്മൾ ഇതുപോലെ ഒന്ന് ഒന്നോ രണ്ടോ വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് കൊടുക്കുക, കട്ട് ചെയ്ത് കളയുക. അതിന് ശേഷം നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ അത് ഇവിടെ നിന്ന് അഴിച്ചു വന്നതെന്ന് വെച്ചാൽ ഈ ഒരു പോയിന്റിൽ നിന്ന് അഴിച്ചു വന്നത്. ഓക്കെ, നമ്മൾ ഇവിടെ നിന്നാണ് അഴിച്ചു വന്നിട്ടുള്ളത്. ഓക്കെ, ഇതൊരു പോയിന്റിൽ നിന്ന് അഴിച്ചു വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെയാണ് ചെറുതായിട്ട് സ്പേസ് കിട്ടിയിരിക്കുന്നത് അല്ലേ, കണ്ടില്ലേ? ഇവിടെ നിന്നാണ് സ്പേസ് കിട്ടിയിരിക്കുന്നത്. ഇനി ശേഷം നമുക്ക് ഈ ഒരു ബോളിൻ്റെ ഭാഗം നമുക്ക് ഈ ഒരു ഭാഗത്തോട്ട് വെച്ച ശേഷം ഇതൊരു ഭാഗം കറക്റ്റായിട്ട് ആ ഒരു ഇതിലേക്ക് വെക്കണം. എന്നിട്ട് താഴെ നമ്മൾ ഇതുപോലെ കൈകൊണ്ട് പിടിച്ചിട്ട് ഇതിനെ പ്രസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ പതിയെ ഇങ്ങനെ വലി ഇങ്ങനെ എടുക്കുക. മനസ്സിലായോ? അത് ശരിയായ രീതിയിൽ കുറച്ച് വേഗതയിൽ ചെയ്യേണ്ടത് ആദ്യം ആദ്യം പതുക്കെ ചെയ്താൽ മതി, അല്ലെങ്കിൽ കണ്ണി കണ്ടോണൊക്കെ ആവും കേട്ടോ, ചെയ്യാൻ പറ്റില്ല. ഫാസ്റ്റിൽ ചെയ്യണമെങ്കിൽ ഇങ്ങനെ ടേൺ ചെയ്യുന്നതാണല്ലോ. അപ്പോൾ നമുക്കിതിങ്ങനെ പതിയെ പതിയെയാണ് നമ്മൾ ചെയ്യുന്നത്. സൈഡിൽ കൂടെ കുറച്ച് ദൂരം ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തുണീനെ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ടാണ് നമ്മളിതിങ്ങനെ വേഗതയിൽ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു തുണിയുടെ ഈ ഒരു ഭാഗം നമുക്ക് അഴിയത്ത് എന്നിട്ട് കീറിയൊന്നും പോവില്ല. ഇങ്ങനെ ഈ ഒരു രീതിക്ക് ചെയ്യുമ്പോൾ കേട്ടോ നമ്മൾ ചെയ്ത് കഴിഞ്ഞു കണ്ടോ, ആദ്യത്തെ ലൈൻ കണ്ടോ നമ്മൾ അഴിച്ചെടുത്തു കണ്ടില്ലേ, തുണി കീറാതെ തന്നെ നമ്മളിത് അഴിച്ചു കണ്ടില്ലേ. ഇത്രയും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ ഇവിടെ നിന്നിട്ട് റെഡിമെയ്ഡ് സ്റ്റിച്ച് വെച്ചിട്ട് ഓവർലോക്ക് ചെയ്ത് കഴിഞ്ഞ ശേഷം ഇപ്പുറത്ത് അഴിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സ്റ്റിച്ചില്ലേ, അത് ഇത്ര സിമ്പിളായിട്ട് ടേൺ ചെയ്ത് നമുക്ക് അഴിച്ചെടുക്കാൻ പോലും നമുക്കിത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. വെറുതെ ഇങ്ങനെ വെച്ച് ചെയ്താലും മതി, പക്ഷേ വേറെ എവിടെയെങ്കിലും കൊത്തിയിട്ട് വേറെ ഒരു ടേണിലേക്ക് പോവാതിരിക്കാൻ മാത്രം ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യണമെന്ന് മാത്രം കേട്ടോ. നല്ല ഡ്രസ്സാകുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യണമെന്ന് മാത്രം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഫാസ്റ്റായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. പതിയെ പതിയെ ചെയ്ത് തുടങ്ങിയാൽ പിന്നെ അത് ഫാസ്റ്റായിട്ട് ചെയ്യാനൊക്കെ എളുപ്പമുണ്ടായിരിക്കും. പക്ഷേ നേരെ തിരിച്ച് ഇങ്ങനെ ചെയ്തു തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇങ്ങനെ തിരിച്ചാണ് ഇത് ഈ ഭാഗത്ത് ഈ റൈറ്റിലോട്ട് വരുന്ന രീതിയിലാണ് നമ്മളിവിടെ തിരിക്കാൻ തയ്ക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ സ്റ്റിച്ചിൻ്റെ ഇപ്പോൾ ഈ ഒരു തയ്യൽ തുമ്പിൻ്റെ ഭാഗം ഉണ്ടല്ലോ, നമുക്ക് ഈ ഒരു തയ്യൽ തുമ്പിൻ്റെ ഭാഗം ആവശ്യമുണ്ടായിരിക്കും. പക്ഷേ അപ്പോൾ ഇവിടെ ഈ ഹോൾ ഇവിടെയൊക്കെ ഇങ്ങനെ കുറേ ഭാഗം കത്രിക വെച്ച് കട്ടായി പോലെ ഇടയ്ക്കിടയ്ക്ക് മുറിഞ്ഞ് മുറിഞ്ഞ് പോകും. അതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ ഈ ഒരു പോയിന്റ് ഇപ്പോൾ ഇത് പണ്ട് കാലത്ത് ഞാൻ സ്റ്റിച്ചിങ് പഠിക്കുന്ന കാലത്തൊന്നും ഈ ഒരു പ്രോഡക്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മൾ പഠിച്ചു വന്നത്. ആ കാലഘട്ടത്തിൽ തയ്യൽ മെഷീൻ വരുമ്പോഴും ഇങ്ങനത്തെ ഒരു പ്രോഡക്റ്റ് ഒന്നും കിട്ടിയിരുന്നില്ല. അതൊക്കെ ഇപ്പോഴത്തെ ജനറേഷന് വേണ്ടിയിട്ടാണ്, ഇപ്പോഴത്തെ കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഇത് കിട്ടുന്നത്. അപ്പോൾ ഇത് കുറേ ആൾക്കാർ ഇപ്പോൾ പുതിയതായിട്ട് ഇനിയും തയ്യൽ പഠിക്കുന്നവരൊക്കെ ഇത് വാങ്ങിച്ച് വരുന്നുണ്ട്. പക്ഷേ പലർക്കും അത് ശരിയായി ഇത് ഉപയോഗിക്കാൻ അറിയില്ല. അപ്പം അങ്ങനെ പുതിയതായിട്ട് തയ്യൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ ഇത് കയ്യിലുണ്ടായിട്ട് ഉപയോഗിക്കാൻ അറിയാത്തവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ടിപ്പ് പഠി പരിചയപ്പെടുത്തി തന്നത്. അപ്പോൾ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊരു കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ കയ്യിലിത് പണ്ട് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കുറേ കാലം ഇത് ഉപയോഗിക്കാൻ അറിയാമെന്ന് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ തെറ്റായ രീതിയിൽ ഉപയോഗിച്ചിട്ട് എനിക്ക് പല പ്രാവശ്യം എനിക്ക് ഡ്രസ്സ് കട്ട് ചെയ്തിട്ട് എനിക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഒരു സംഭവം ഞാൻ മേടിച്ചിട്ട് എനിക്ക് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് അറിയില്ല. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിച്ചതാണ്. എന്നിട്ട് ഞാൻ തെറ്റായ രീതിയിൽ ചെയ്തിട്ട് എനിക്ക് ഇതുപോലെ ഡ്രസ്സ് കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് അയ്യോ ഇത് തെറ്റ്, അപ്പോൾ ഇത് ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ ഞാൻ മാറ്റിയിട്ട് പിന്നെയാണ് നമ്മൾ ശരിയായ രീതിയിൽ ഉപയോഗം മനസ്സിലായ ശേഷമാണ് നമ്മൾ ആ ഒരു രീതിക്ക് ഈ ഒരു ബോൾ താഴേക്ക് വരുന്ന രീതിയിലാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള അറിവ് കിട്ടിയപ്പോൾ ശേഷമാണ് പിന്നെ ഇത് ഉപയോഗിക്കാൻ എനിക്ക് ഇഷ്ടമായി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി like ചെയ്യാൻ ഉറപ്പായിട്ടും മറക്കരുത്. subscribe ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ subscribe ചെയ്യുക. അപ്പോൾ thanks for watching. Bye, see you.